മേളിലുള്ളവരെ നിസ്കരിക്കാനും നമസ്കരിപ്പിക്കാനും പഠിപ്പിക്കുന്നതല്ലയോ ഖുർആൻ? അതാണ് അത് ജനാധിപത്യം പഠിപ്പിക്കത്തില്ല എന്ന്. നിങ്ങൾ സ്വന്തം വകയിലുള്ള വേദമാണ്. ഞങ്ങളല്ല, ഞാൻ എന്തായാലും ഒരു ഈ നാട്ടിലുള്ള സകല സാധനവും വായിച്ചിട്ടുള്ള ഒരുത്തനാ. അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും പറയണ്ട. ആരാധിക്കാൻ പഠിപ്പിക്കുന്നുണ്ടോ? മുട്ടുകുത്ത് ഒരു വരി ഈ ഖുർആനകത്തെ നാട്ടുകാർക്ക് കൊള്ളാവുന്ന ഒരു വരി പറ, ഒരു വരി പറ, കീഴടങ്ങാനല്ലാത്ത ഒരു വരി. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന തരത്തിൽ കൊള്ളാവുന്ന ഒരു വരി പറ, പറ. ആ ഒരെണ്ണം പറ.
അതായത് നിങ്ങൾ ഒരാളെ കൊന്നാൽ ഭൂമിയിലുള്ള സർവ്വ മനുഷ്യരെയും കൊന്നതുപോലെ.
ആ ഒരാളെ കൊല്ലുന്നതിനെ പറ്റി ഒന്നുമല്ല നമ്മുടെ ചർച്ച. നിന്നെ പോലെ നിന്നെ അയൽക്കാരനെ സ്നേഹിക്കണം
ഞാൻ പറഞ്ഞത് നിങ്ങളൊരാൾക്ക് ജീവൻ നൽകിയാൽ ഭൂമിയിലുള്ള സർവ്വ മനുഷ്യർക്കും ജീവൻ നൽകി.
അത് വെറുതെ പറയുന്നതാണ്. ഇത് അങ്ങനെ ആകത്തില്ലെന്ന് അറിഞ്ഞിട്ട് ഈ നിങ്ങൾ ഒരാൾക്ക് ജീവൻ കൊടുത്താൽ നോട്ടിലുള്ളവർക്കൊക്കെ കിട്ടും. ചുമ്മാ പറയുന്ന വരികളല്ലേ. നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് പറയുമ്പം വരുന്ന ഒരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റിനകത്ത് നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാം ഇല്ല, പറ്റത്തില്ല. അവിടെ ഇരിക്കും. നമ്മുടെ അങ്ങനെ പറയാനൊക്കത്തില്ല. നമ്മൾ ഒരു വിഷയം പറയുമ്പം ഡിസ്കഷൻ എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് പറയാനുള്ളതല്ലത്.
ദൈവം സ്നേഹമാകുന്നു എന്ന് പറഞ്ഞാൽ വേണ്ടി പറയണം.
ഞാൻ
ദൈവം സ്നേഹ.
അത് തന്നെയാണ് ദൈവം എന്ന് പറഞ്ഞ സങ്കല്പമാണ്. ഒരു ശക്തി മേളിലുണ്ടെന്നല്ലേ പഠിപ്പിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെന്താണ് നിങ്ങളുടെ സ്നേഹമാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?